ഹായ് ഗൈസ്, അപ്പം നമ്മുടെ Thanku സ്റ്റാറിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു സാൻവിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ആവശ്യമായ സാമഗ്രികൾ എന്തെല്ലാമെന്ന് പറയാം. ഹോം മെയ്ഡ് ആയിട്ട് ആക്കുന്നത് കൊണ്ട് തന്നെ അതിന്റേതായ പോരായ്മകളെല്ലാം ഉണ്ടാവും. അതിനാവശ്യമായ സാമഗ്രികൾ: ഒന്ന് റോസ്റ്റ് ചെയ്ത ബ്രെഡ്, തക്കാളി, ഉള്ളി, പച്ചമുളക്, കാബേജ്, ക്യാരറ്റ് എന്നിവ ചെറുങ്ങനെ അരിഞ്ഞത്, പിന്നെ ചിക്കൻ പൊരിച്ചിട്ടത് കുനുകുനേന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്, പിന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ മയോണീസ്, കെച്ചപ്പ്, കുറച്ച് കുരുമുളക് പൊടി. നമ്മൾ ഈ മയോണീസ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് പറയാം. ഇത് ആദ്യം നമ്മൾ 500 ml പാല് വാങ്ങിന്. അപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മേലെ അത് അപ്പോൾ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ പിരിഞ്ഞു വന്ന പാല് മേലെ നിന്ന് സ്പൂണിനെ കൊണ്ട് മാറ്റി അത് ഒരു കോപ്പയിലിട്ട് വെച്ചിട്ട് തണിഞ്ഞിട്ടാകുമ്പോൾ നമ്മളത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കും. എന്നിട്ട് അതിന് ശേഷം ഉപ്പും വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി അരച്ചെടുത്താൽ നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള മയോണീസ് റെഡിയാണ്. നല്ലോണം ക്രീമിയുമാണ്, ആവശ്യത്തിന് എടുക്കാനും ഉണ്ട്. ഇനി നമുക്ക് ഈ ഐറ്റംസും ഈ ചിക്കനും മയോണീസും കെച്ചപ്പും പിന്നെ ഈ കുരുമുളക് പൊടിയും കൂടി മിക്സാക്കാം. ഫസ്റ്റ് നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ പൊടിയിട്ട.
അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
താഴേക്ക് പൊടി.
അതിലേക്ക് ആവശ്യത്തിന് കെച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഹാപ്പീന്റെ ടൊമാറ്റോ കെച്ചപ്പാണ് നമ്മളിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിന് 20 രൂപയാണ് വില. നല്ല ക്വാളിറ്റി ഉണ്ട്. പോരാത്തതിന് 20 രൂപയ്ക്ക് ഇത് നമുക്ക് ലാഭമാവുന്നതുമാണ്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെച്ചോ. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് മയോണീസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മയോണീസ് കുറച്ചേ ഉള്ളൂ, പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ മയോണീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ കഴിയതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്യാം. സ്റ്റാർട്ട്. അപ്പം നമ്മൾ ഏകദേശം എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഹാ, അടിപൊളി മണാണല്ലോ.
ആ, അടിപൊളി മണം അല്ലേ പടി? നീ തിന്നൂലേ?
തിന്നാത്തോട് തിന്നോളൂ.
ദേശീന്റെ മണം പൊടിയുണ്ട്.
അടുത്തത് നമ്മൾ ബ്രെഡിലേക്ക് ഇനി ഈ മിക്സ് ചെയ്ത ഐറ്റം ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് നമ്മൾ ബ്രെഡിന്റെ സൈഡുണ്ടല്ല, ഇത് സൈഡിലെ ബ്രെഡിന്റെ ഒരു ഇതുണ്ടാവില്ലേ, ബ്രൗൺ കളറിലെ, അത് നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്.
ചിക്കൻ പൊടി ഇട്ടുതന്നെയാണോ? തിന്നു
മണോന്നറിയാവാ.
തിന്നു നോക്കിയാ.
ഗൈസ്, നമ്മുടെ അടിപൊളി ഹോം മെയ്ഡ് സാൻവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ആക്കലും കൂടി ഒരു ചടങ്ങുണ്ട്. അപ്പം നമ്മുടെ 5 സാൻവിച്ച് റെഡിയാക്കി. അപ്പം നമ്മൾ കുഞ്ഞമ്മക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൊണ്ട് കൊടുക്കാം. അപ്പം നമ്മൾ കുഞ്ഞമ്മക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാന്നേ ഗൈസ്. അപ്പം നമുക്കിത് കുഞ്ഞമ്മക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഞാൻ പോണോ? ഞാൻ
ഇതാ അപ്പം നമ്മൾ കുഞ്ഞമ്മക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാന്ന്
നന്ദുവിന്റെ അമ്മേന്റെ അനിയത്തീന്റെ മോനാണ്. ഞാനിവിടെ ലീവിന് വന്നതാണ്. എന്റെ പേര് അനുദേവാണ്.
ഈ ചേച്ചിന്റെ അനിയനാണ്. എന്റെ പേര് അമ്പാടി.
ഗൈസ്. അപ്പം നമ്മൾ കുഞ്ഞമ്മേന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞമ്മക്ക് കൊടുക്കലാണ് ഗൈസ്. കുഞ്ഞമ്മ ഇത് തിന്നാൻ പോക്കാനേ. എന്നാ പഠിച്ചിരിക്കലടാ.
ഏ?
അടിപൊളിയാ.
സൂപ്പർ. നിങ്ങൾക്ക് ഇങ്ങനെയല്ല ആക്കാനറിയാ?
നമ്മൾ 3 മണിക്ക് ഇരുന്നിയാ.
എന്റെ മോ, ഇത് അടിപൊളി സാധനമാണല്ലോ. എന്നാ എന്റെ മോന്.
Thank you, thank you.
അനക്ക് വേണ്ട, എനിക്ക് വീട്ടിലുണ്ട്.
<laughs>
വേണ്ട, എനിക്ക് വീട്ടിലുണ്ട്.
എന്നാ മോൻ എന്നാ അത് വായിലിട്.
കുഞ്ഞമ്മ തിന്നോ, കുഞ്ഞമ്മ തിന്നോ. നമുക്ക് അവിടെ ഉണ്ട്. കുഞ്ഞമ്മ അടിപൊളിയല്ലേ?
അല്ല, ഒരു സാൻഡ്വിച്ചിന് 100 രൂപയാണ്.
അതന്നെ, ഒരു സാൻഡ്വിച്ചിന് 100 രൂപയാണ്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുമ്പോൾ 120 ഉറുപ്പ്യയിൽ സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ അഞ്ചെണ്ണത്തിന് 500 ഉറുപ്പ്യ ആവൂലേ?
എന്നാ എന്റെ മോന്.
പിന്നെ 120 റുപ്യ.
വേണ്ട.
യാ.
ഒന്നിന്റെ പൈസക്ക് നമ്മൾ അഞ്ചെണ്ണാക്കി.
നമുക്ക് ഇനി ആക്കാട്ടാ.
ആ
ഓ, ശരി. ഓടിക്കോ.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, thank you.